Hi friends, welcome back. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ക്രോഷ്യയുടെ ബേസിക് ആയിട്ടുള്ള സ്റ്റിച്ചിനെ കുറിച്ചിട്ട് പറയാനാണ് കേട്ടോ. അപ്പം നമ്മൾ ക്രോഷ്യൻ്റെ ഏത് വർക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും നമുക്ക് ചെയിൻ സ്റ്റിച്ച് ഇട്ടിട്ടാണ് കേട്ടോ ചെയ്യാൻ പറ്റുക. അപ്പം നമ്മൾ ആദ്യം ആ ചെയിൻ സ്റ്റിച്ച് ഇടാൻ വേണ്ടിയിട്ട് ഇതാ ഒരു യാൺ എടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ ഒരു ഹുക്ക് എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിനതാ ഇങ്ങനെ ഒന്ന് കയ്യിൽ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങോട്ടൊന്ന് ആക്കി കൊടുക്കട്ടോ അങ്ങനെ. എന്നിട്ട് ഈ ഒരു ഇതിൻ്റെ ഉള്ളിലൂടെ ഇങ്ങനെ വലിച്ചെടുക്കുക. ഇതിങ്ങനെ ഒരു കെട്ടായിട്ട് മാറും. ഇതിപ്പോൾ ഇതാ നമ്മളെ യാണമ്മൽ ഇതാ ഇങ്ങനൊരു കെട്ടായിട്ട് മാറിയിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ വലിച്ചാൽ തന്നെ കെട്ടാവും. ഇങ്ങനെ കെട്ടിയിട്ട് ഇങ്ങനെ യാണ് ഹുക്ക് യാണിൽ ഇങ്ങനെ ചുറ്റിച്ചിട്ട് ഈ ആ ഒരു ഹോളിനുള്ളിൽ കൂടെ ഇങ്ങനെ പുറത്തെടുക്കുക. വീണ്ടും അതുപോലെ തന്നെ കേട്ടോ. ഇങ്ങനെയാണ് നമ്മൾ ചെയിൻ സ്റ്റിച്ച് ഇടുക. യാണ് ഓവർ ചെയ്തിട്ട് ഇങ്ങനെ ഇങ്ങനെ വലിച്ചെടുക്കുക. അപ്പം ഞാനൊരു പ്രാവശ്യം കൂടെ കാണിച്ചു തരാം. ഇങ്ങനെ യാൺ ഓവർ ചെയ്തിട്ട് ഇങ്ങനെ ആ ഒരു ഹുക്കിനുള്ളിൽ കൂടെ ഇങ്ങനെ വലിച്ചെടുക്കുക. വീണ്ടും ഇതാ ഇങ്ങനെ യാൺ ഓവർ ചെയ്യുക, ഇങ്ങനെ വലിച്ചെടുക്കുക, യാൺ ഇങ്ങനെ ചുറ്റിയെടുക്കുക, ആ ഒരു ഇതിനുള്ളിലൂടെ ഇങ്ങനെ വലിച്ചെടുക്കുക. അപ്പം ഇങ്ങനെയാണ് നമ്മൾ ചെയിൻ സ്റ്റിച്ച് ഇടുന്നത്. അപ്പോൾ ഇത് കണ്ട ചെയിൻ പോലെ ആയിട്ടുണ്ട്. ഈ ചെയിൻ സ്റ്റിച്ച് ഇട്ടിട്ടാണ് നമ്മൾ ക്രോഷ്യയുടെ വർക്ക് ഇങ്ങനെ ചെയ്തു വരാറുള്ളത്. അപ്പോൾ ഓരോ വർക്കിനും ഇത്ര നമ്പർ അല്ലെങ്കിൽ അളവിലാണ് കേട്ടോ നമ്മൾ ചെയ്തെടുക്കുക. ചില മീറ്റർ കണക്കിനൊക്കെ മെഷർമെൻറ്റിലാണ് നമ്മൾ ചെയ്തെടുക്കുക. അപ്പോൾ ഇതാണ് ചെയിൻ സ്റ്റിച്ച് വരുന്നത്. ഒരു പ്രാവശ്യം കൂടി ഇതിങ്ങനെ വലിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സ്റ്റിച്ചസ് ഒക്കെ അങ്ങനെ കഴിഞ്ഞു പോരും കേട്ടോ. അപ്പോൾ നമ്മൾ ഈസി ആയിട്ട് ഇങ്ങനെ ചെയ്താൽ മതി. ഇങ്ങനെ വെച്ചിട്ട് യാണിനെ ഇങ്ങനെ ഓവർ ചെയ്ത് ഇങ്ങനെ ഒരു പ്രാവശ്യം കൂടെ കാണിച്ചു തരാം. ഇങ്ങനെ യാണിനെ വെച്ചിട്ട് ഹുക്ക് ഉപയോഗിച്ചിട്ട് ഈ യാണിനെ ഇങ്ങനെ വലിച്ചെടുക്കുക. എന്നിട്ട് അടിയത്ത് ഈ യാണ് വെച്ചിട്ട് ഇങ്ങനെ വലിച്ചാൽ ആ ഒരു ഹുക്കിലുള്ള കെട്ടവിടെ വരും. പിന്നെ നമ്മളിങ്ങനെ ഇതിനുള്ളിലൂടെ ഇങ്ങനെ ലൂപ്പ് വലിച്ചെടുക്കുക. ഇങ്ങനെ ചെയ്തെടുക്കുമ്പോൾ നമുക്ക് ചെയിൻ സ്റ്റിച്ചസ് കിട്ടും കേട്ടോ. ഇതാണ് ക്രോഷറ്റിൻ്റെ ഒരു ബേസിക് ആയിട്ടുള്ളൊരു സ്റ്റിച്ച് വരുന്നത്.